നമസ്കാരം. ഇസ്രയേൽ ഇപ്പോൾ ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. അധികം വൈകാതെ കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ അധിനിവേശം വ്യാപിക്കും. ഇസ്രയേലിന്റെ സമീപത്തെ 5 പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക്, അതായത് ഒഫാനിയ, ക്വനീത്ര, അൽ ഹമീദിയ, അൽ സംദാനിയ, അൽ ഗർബിയ, ഗഹ്താനിയ എന്നീ പ്രദേശങ്ങളിലുള്ള സിറിയക്കാർ വീടിനുള്ളിൽ തന്നെ തുടരാനാണ് ഇസ്രയേൽ സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിന്റെ തകർച്ചയെ തുടർന്ന് പ്രദേശത്തൊരു ബഫർ സോൺ സ്ഥാപിക്കാൻ ഇസ്രയേൽ സൈന്യം തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നീക്കം. 1974 സിറിയയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഗോലാൻ കുന്നുകളിൽ ഒരു ബഫർ സോൺ ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ സേനയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഇടപെടലിനെ തുടർന്ന് നടക്കാതിരുന്ന സ്വപ്നം സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലം മുതലെടുത്ത് അതിവേഗമാണ് ഇസ്രയേൽ നടപ്പാക്കുന്നത്. ഇസ്രയേലും അമേരിക്കയും തുർക്കിയും നൽകിയ പിന്തുണയിലാണ് സിറിയൻ പ്രതിപക്ഷ സേന മിന്നൽ മുന്നേറ്റം നടത്തി ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പിന്തുണച്ചിരുന്ന റഷ്യയും ഇറാനും അമേരിക്കൻ ചേരിയൊരുക്കിയ കെണിയിൽ വീഴാതെ സംയമനം പാലിച്ചതോടെ വലിയ രക്തച്ചൊരിച്ചിൽ ഒഴിവായി. യുക്രൈന് പുറമെ സിറിയയിലും റഷ്യയെ യുദ്ധത്തിൽ തളച്ചിടാമെന്ന പാശ്ചാത്യ ബുദ്ധിയാണ് ഇവിടെ പാളിപ്പോയത്. അസദിന് അഭയം നൽകിയ റഷ്യ യുക്രൈനിലെ കണക്കു തീർത്തിട്ട് സിറിയയിൽ ഇടപെടാമെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയ്ക്ക് നിരവധി സൈനിക താവളങ്ങളുള്ള സിറിയയിൽ അത് തുടരുമെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ ഇടപെടാതിരുന്നതാണ് ഇസ്രയേലിന് സിറിയയിലെ ഭൂമി പിടിച്ചെടുക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇത് അസദ് ഭരണം അട്ടിമറിച്ചവരെ പിന്തുണച്ച തുർക്കിക്കും അപ്രതീക്ഷിത പ്രഹരമാണ്. അസദിന്റെ ഭരണം അവസാനിച്ചതോടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കരാർ ഇതോടെ അവസാനിച്ചെന്നും സിറിയൻ സൈനികർ തങ്ങളുടെ പ്രദേശങ്ങൾ ഉപേക്ഷിച്ചതായും അതിനാൽ ഇസ്രയേൽ ഏറ്റെടുക്കുകയാണെന്നുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഞങ്ങളുടെ അതിർത്തിയിൽ ഒരു ശത്രുശക്തിയെയും നിലയുറപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. 1967 യുദ്ധത്തിലാണ് ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം ഇസ്രയേൽ പിടിച്ചെടുക്കുന്നത്. അമേരിക്ക ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഇതിനെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയ സിറിയൻ പ്രദേശമായാണ് കണക്കാക്കുന്നതെങ്കിലും അവർ ഇപ്പോഴത്തെ നീക്കത്തെയും പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേൽ സൈന്യം ഗോലാൻ കുന്നുകളുടെ ഇസ്രയേൽ അധിനിവേശ പ്രദേശത്തിന് സമീപമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്തത്.
ഈ മേഖലകളെ സൈനിക മേഖലകളായി പ്രഖ്യാപിച്ച ഇസ്രയേൽ സ്കൂളുകൾക്ക് ക്ലാസുകൾ ഓൺലൈൻ നടത്തിയാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അൽ അസദ് കുടുംബത്തിന്റെ 50 വർഷത്തെ അധികാരത്തിന്റെ അന്ത്യം കുറിക്കുന്ന പ്രതിപക്ഷത്തിന്റെ അപ്രതീക്ഷിത മുന്നേറ്റത്തിൽ ഡമസ്കസിലെ തെരുവ് വീഥികളിൽ വെടിവയ്പും ആർപ്പുവിളികളുമായി രംഗത്തിറങ്ങിയ സിറിയക്കാർ ഇസ്രയേലിന്റെ നീക്കം കണ്ട അന്തം വിട്ടിരിക്കുകയാണ്. ആ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഉയരുന്നത്. 2011 നവീകരണത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള സമാധാനപരമായ പ്രതിഷേധങ്ങളോടെ ആരംഭിച്ച അറബ് വസന്ത കലാപത്തിന്റെ ആദ്യ നാളുകളെ സിറിയയിലെ ആദ്യ നിമിഷങ്ങൾ പ്രതിധ്വനിപ്പിച്ചെങ്കിലും ഇപ്പോഴത്തെ സന്തോഷം എത്ര നാൾ എന്നത് വലിയ ചോദ്യം തന്നെയാണ്. സിറിയയിൽ നടപ്പായത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അജണ്ടകളാണ്. റഷ്യയും ഇറാനും പ്രതിരോധിക്കുമെന്ന അവരുടെ കണക്ക് കൂട്ടലുകൾ മാത്രമാണ് തെറ്റിപ്പോയത്. ആ തെറ്റിന് ഇനി വലിയ വില സിറിയ എന്ന രാജ്യം മാത്രമല്ല, ഇസ്രയേലും അമേരിക്കയും കൊടുക്കേണ്ടി വരും. കാരണം സിറിയൻ ഭരണം പിടിച്ച വിമതർ ജയിലുകളിൽ നിന്നും തുറന്നു വിട്ടിരിക്കുന്നത് കൊടും ഭീകരരെയാണ്. അവർ തിരിഞ്ഞുകൊത്തുമെന്ന കാര്യവും ഉറപ്പാണ്. 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണം അമേരിക്ക ഈ ഘട്ടത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. അന്ന് അമേരിക്കയുടെ ചങ്ക് തകർത്ത അതേ ഭീകര പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് ഇപ്പോൾ സിറിയൻ ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. അൽ ഖ്വയ്ദയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വിമത ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന HTS ആണ് സിറിയ ഇനി നിയന്ത്രിക്കുക. സിറിയയും റഷ്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച സംഘടനയാണിത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ, അതായത് ISIS നേതാവായ അബൂബക്കർ അൽ ബാഗ്ദാദിയാണ് HTSന്റെ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. സകല തീവ്രവാദ സംഘടനകളും ചേർന്ന ഈ കൂട്ടായ്മ സിറിയ കേന്ദ്രീകരിച്ച് ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നത് ലോകം കാണാനിരിക്കുന്നതേയുള്ളൂ. സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിൽ ലോകത്ത് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചരിത്ര ദിനമെന്നാണ് വിമതരുടെ അട്ടിമറിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാനെതിരെയും ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രയേൽ അടുത്തിടെ നടത്തിയ സൈനിക പ്രചാരണത്തിന്റെ ചുവട് പിടിച്ചാണ് ഈ സംഭവ വികാസങ്ങളുണ്ടായത് എന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന്റെ ഇടപെടലാണ് അസദിന്റെ ഭരണത്തെ ദുർബലപ്പെടുത്തിയതെന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. അതേസമയം അസദിന് കൊടുത്ത പണി വിമതരിൽ നിന്നും തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പിച്ച ഇസ്രയേൽ ഭരണമാറ്റത്തിന് തൊട്ടു പിന്നാലെ തെക്കൻ സിറിയയിലെയും ഡെമസ്കസിലെയും ആയുധ ശേഖരങ്ങൾക്ക് നേരെ വ്യാപകമായ വ്യോമാക്രമണം നടത്തി.
ഈ ആയുധങ്ങൾ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ പിടിച്ചെടുക്കുന്നത് തടയാനാണ് ഇത്തരമൊരു ആക്രമണമെന്ന് ഇസ്രയേൽ പറയുന്നുണ്ടെങ്കിലും എത്തേണ്ട ആയുധങ്ങൾ ഇതിനകം തന്നെ വിമതരുടെ കൈവശം എത്തിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. സാധ്യതയുള്ള ഏത് ഭീഷണികളെയും പരാജയപ്പെടുത്താനും സിറിയയിലെ തങ്ങളുടെ വ്യോമ മേധാവിത്വത്തിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുമാണ് ഇസ്രയേൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. സിറിയയിലെ ആയുധ ശേഖരങ്ങളും മിസൈൽ ശേഖരങ്ങളുമാണ് ഇസ്രയേൽ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഡമസ്കസിലെ കാഫർ സൗസൈ ജില്ലയിലെ സുരക്ഷാ സമുച്ചയവും ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഈ ആക്രമണം ഭീകരരെ അധികാരം പിടിക്കാൻ സഹായിച്ചതിന് സ്വന്തം രാജ്യത്ത് ഉയർന്ന പ്രതിഷേധം തടയാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ജോ ബൈഡൻ പ്രസിഡന്റ് പദവി ഒഴിയും മുമ്പ് അമേരിക്കയെ വലിയ അപകടത്തിലേക്കാണ് തള്ളിവിടുന്നതെന്ന അഭിപ്രായമാണ് അമേരിക്കൻ ജനതയ്ക്കുള്ളത്. 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തെ തുടർന്ന് ആഗോള ഭീകരതയ്ക്കെതിരെ അമേരിക്ക നടത്തിയ പോരാട്ടം ഒടുവിൽ സിറിയയിൽ ഭീകര ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിൽ എത്തിച്ചേർന്നതാണ് ജനങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമായത്. യുക്രൈനിലെ അമേരിക്കൻ ഇടപെടൽ പോലെ തന്നെ സിറിയയിലെ ഇടപെടലും തിരിച്ചടിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഈ രണ്ട് സംഭവങ്ങളും ജോ ബൈഡൻ ഭരണകാലത്ത് നടന്നതിനാൽ ഡെമോക്രാറ്റിക് പാർട്ടിയും വലിയ പ്രതിരോധത്തിലാണുള്ളത്. റഷ്യയെ ഒതുക്കാൻ ബൈഡൻ കാട്ടിക്കൂട്ടിയ എല്ലാ നടപടികൾക്കും അമേരിക്ക അനുഭവിക്കേണ്ടി വരുമെന്നതുകൊണ്ട് ബൈഡനെതിരെ ട്രംപ് അധികാരത്തിൽ വന്നാൽ നടപടി സ്വീകരിക്കണമെന്നതാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഗൗരവമായ നയപരമായ കാര്യങ്ങളിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റാണ് തീരുമാനമെടുക്കാറുള്ളത്. അതാണ് അമേരിക്കയിലെ രീതി. എന്നാൽ കാവൽ പ്രസിഡന്റായ ബൈഡൻ സകല കീഴ്വഴക്കങ്ങളും ലംഘിച്ചാണ് യുക്രൈനിലും സിറിയയിലും ഇടപെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ ദീർഘദൂര മിസൈൽ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നത് റഷ്യ ആണവായുധം പ്രയോഗിക്കുന്നതിന്റെ വക്കിലാണ് എത്തിച്ചിരിക്കുന്നത്. പരീക്ഷണാർത്ഥം യുക്രൈന് നേരെ ഭൂഖണ്ഡാന്തര മിസൈൽ റഷ്യ പ്രയോഗിച്ചപ്പോൾ തന്നെ അമേരിക്കയും സഖ്യകക്ഷികളും കിടുങ്ങിപ്പോയി. യുക്രൈനിലെ റഷ്യൻ സൈനിക നടപടി മന്ദഗതിയിലാക്കാനാണ് പിന്നീട് ബൈഡൻ ഭരണകൂടം ശ്രമിച്ചത്. അതിന് നാറ്റോ രാജ്യമായ തുർക്കിയുമായും ഇസ്രയേലുമായും രഹസ്യ ധാരണയുണ്ടാക്കിയാണ് സിറിയയിലെ വിമത സേനയ്ക്ക് പിന്തുണ നൽകിയത്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ ഭരിക്കുന്ന അസദ് ഭരണകൂടത്തെ സംരക്ഷിക്കാൻ ശക്തമായ സൈനിക നടപടിക്ക് റഷ്യയും ഇറാനും മുതിരുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഈ അജണ്ട മനസ്സിലാക്കിയ റഷ്യ നാറ്റോ രാജ്യമായ തുർക്കിയെ ഒപ്പം നിർത്തി തന്ത്രപരമായ സമവായമാണ് ഉണ്ടാക്കിയത്.
ഇതിന്റെ ഭാഗമായിട്ടാണ് അസദിന് റഷ്യ അഭയം നൽകിയത്. സിറിയയിൽ വിമത ഭരണകൂടത്തിന് വഴിമരുന്നിട്ട അമേരിക്കയും ഇസ്രയേലും സ്വയം അനുഭവിച്ചുകൊള്ളുമെന്നതാണ് റഷ്യയുടെ നിലപാട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ആയുധങ്ങൾ ഇട്ട് പലായനം ചെയ്യേണ്ടി വന്ന അമേരിക്കൻ സൈന്യത്തിന്റെ ഗതികേട് എന്തായാലും റഷ്യക്ക് ഉണ്ടായിട്ടില്ല. റഷ്യയുടെ സൈനിക താവളങ്ങളും 60,000-ത്തോളം വരുന്ന സൈനികരും ഇപ്പോഴും സിറിയയിലുണ്ട്. അവരവിടെ തുടരുകയും ചെയ്യും. ഈ മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും വിമതസേന തയ്യാറായിട്ടില്ല. അതിനുള്ള ധൈര്യം അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.